എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മരിച്ച സംഭവം നമുക്ക് വളരെ വേദനയുള്ള ഒന്ന് തന്നെയാണ്. ക്ലാസ് മുറിയോട് സമീപത്തുള്ള സൈക്കിൾ ഷെഡിൻ്റെ മുകളിൽ നിന്ന് ഷോക്കേറ്റാണ് മിഥുൻ മരിക്കുന്നത്. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കൊല്ലം തേവലക്കര സ്കൂൾ മാനേജ്മെന്റിനെതിരെ ഇപ്പോൾ സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ആ മാനേജ്മെന്റ് സ്കൂൾ സർക്കാർ ഏറ്റെടുക്കുകയാണ്. സി പി ഐ എം നിയന്ത്രണത്തിലുള്ള മാനേജ്മെന്റാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിനെയാണ് ഇപ്പോൾ പിരിച്ച് വിട്ടത്. തങ്ങൾ ഭരിക്കുന്ന പാർട്ടിയെയും ഞങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് സർക്കാർ ഇവിടെ തെളിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാനേജർ അയോഗ്യനാണെന്നും വിദ്യാഭ്യാസ വകുപ്പ് താൽക്കാലിക മാനേജറായിട്ട് കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് ചുമതലയും വിദ്യാഭ്യാസ മന്ത്രി നൽകി കഴിഞ്ഞു. വി ശിവൻകുട്ടി നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഈ കാര്യം പുറത്തു വരുന്നത്. ഇത് അറിഞ്ഞ സമയത്ത് സ്കൂൾ മാനേജർ പ്രതികരിച്ചത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു. അദ്ദേഹം പറയുന്നത് കുട്ടി മരിച്ചതിലും വലിയ വേദനയൊന്നും ഇല്ലല്ലോ എന്നാണ്. പിന്നീട് അദ്ദേഹം ഉന്നയിക്കുന്ന ഒരുപാട് വാദങ്ങളുണ്ട്. അത് ഒരുപാട് വർഷം മുൻപ് പണിത കെട്ടിടമാണ്, അത് ആ ഷെഡാണത്. ആ ഷെഡിന് മുകളിലൂടെ ഈ ഒരു ഇലക്ട്രിസിറ്റി ലൈൻ പാസ് ചെയ്യുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇതിനു മുൻപും ഇവിടെ ഒരുപാട് പേര് മാനേജറായിട്ട് ഇരുന്നിട്ടുണ്ട്. കോൺഗ്രസ് സ്ഥാനങ്ങൾ വഹിക്കുന്നവർ അധ്യാപകരായിട്ട് വരെ നിന്നിട്ടുണ്ട്. അഭിഭാഷകർ വരെ മാനേജറായിട്ട് ഇരുന്നിട്ടുള്ള സ്കൂൾ മാനേജർക്ക് സ്കൂൾ അധികാരങ്ങളിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇതെല്ലാം വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയത്. അതായത് കാലങ്ങൾക്ക് മുമ്പേ മാ വലിച്ചൊരു ലൈനാണത്. അവിടെ എന്താണ് പരാജയമെന്ന് ഇതിനു മുൻപ് വന്നവർക്കും അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് വലിയൊരു അനാസ്ഥ തന്നെയാണ്. അതിനൊരു ജീവനാണ് കൊടുക്കേണ്ടി വന്നത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ആ സ്കൂൾ സർക്കാർ ഏറ്റെടുക്കുകയാണ്. ഇനി അങ്ങോട്ട് അത് ഗവൺമെൻറ് സ്കൂളാവുകയാണ്. ഈ ഇത്തരത്തിലൊരു പ്രശ്നം സംഭവിച്ച സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ മാനേജ്മെന്റിന്റെയും മാനേജറുടെയും അധ്യാപകരുടെയും ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ചയാണ് ഉണ്ടായതെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണ്ടെത്തൽ. ഇത് ഒരു നിർഭാഗ്യകരമായ കാര്യമാണ്. മാനേജറുടെ ഭാഗത്തു നിന്നും കൃത്യവിലോപം, അലംഭാവവും ഉണ്ടായി എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാൻ മാനേജർക്ക് കഴിഞ്ഞില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. ആയിരിക്കാം, അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിച്ചിട്ട് കാര്യമില്ല, തെറ്റ് പറ്റി അത് അദ്ദേഹം സമ്മതിക്കുന്നുമുണ്ട്. പക്ഷെ ഒരു ജീവൻ നഷ്ടപ്പെടുക, ഒരു വിദ്യാർത്ഥി മരിക്കുക, അതും ഷോക്കേറ്റ് മരിക്കുക എന്ന് പറയുന്നത് വലിയ വേദനയുള്ള കാര്യം തന്നെയാണ്. സ്ഥലം സന്ദർശിച്ച് പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടർ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നടപടിയുമായി ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ രംഗത്തെത്തിയിട്ടുള്ളത്.
Mithun കേരളത്തിന്റെ മകനാണ്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉള്ള നടപടികൾ സ്വീകരിക്കും. ഉദ്യോഗസ്ഥ സംഘം സ്കൂളുകൾ സന്ദർശിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും. സംഭവത്തെ തുടർന്ന് മുഖ്യമന്ത്രി ജില്ലാ കലക്ടറുടെ യോഗം വിളിച്ചു വരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറയുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ സേഫ്റ്റി സെൽ രൂപീകരിച്ചതായിട്ടും മന്ത്രി അറിയിച്ചു. പൊതുജനങ്ങൾക്കും സെൽ വഴി പരാതി അറിയിക്കാം. അതായത് ഇത്തരത്തിലുള്ള സ്കൂളിനെ ബാധിക്കുന്ന ഇങ്ങനെയുള്ള വൈദ്യുതി ലൈനുകളോ അല്ലെങ്കിൽ റോഡിനോട് ചേർന്നുള്ളതും അങ്ങനെയുള്ളതും എന്ത് പരാതിയും നമുക്ക് എന്ത് ചെയ്യാം, ഈ സെൽ വഴി അറിയിക്കാം. പൊതുജനങ്ങൾക്കും അതിൽ പങ്കാളിയാകാമെന്നാണ് മന്ത്രി പറയുന്നത്. ഇവിടെ ഒരു വീഴ്ച വരുമ്പോഴാണ് ഒരു ബുദ്ധി ഉദിക്കുന്നതും അത് പരിഹരിക്കാൻ ഉള്ള ശ്രമങ്ങൾ നടത്തുന്നതും. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സ്കൂൾ കഴിഞ്ഞ് ഒരു കാല കാലവർഷക്കാലത്താണ് സ്കൂൾ തുറക്കുക, നല്ല മഴയാണ്, അതിന് വേണ്ട സംവിധാനങ്ങൾ പോലും എടുക്കാതെയാണ് തേവലക്കരയിൽ ആ സ്കൂൾ തുറന്നത് എന്നുള്ളത് വ്യക്തമാണ്. നമ്മൾ ആ ക്ലാസ് റൂമുകളെല്ലാം കണ്ടു. നല്ലൊരു കാറ്റടിച്ചാൽ ആ കാ അവിടുത്തെ ഷീറ്റ് പോലും പറന്നു പോകുന്ന അവസ്ഥയിലാണ് ഉള്ളത്. എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലൊരു സ്കൂൾ ഉണ്ടാവുക എന്നറിയില്ല. അതുപോലെ തന്നെ കായംകുളത്ത് ഒരു ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൻ്റെ ഒരു ഭാഗം അടർന്നു വീണ വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ സംഭവിക്കുമ്പോൾ അത് വലിയൊരു അപാകത തന്നെ സംഭവിച്ചിട്ടുണ്ട്. അത് ഗവൺമെൻറ് സ്കൂളിലാണ്, മാനേജ്മെൻറ്റ് സ്കൂളിലല്ല. ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഗവൺമെൻറ് എന്തായാലും മാനേജ്മെൻറ്റിനെ നീക്കി നിർത്തി സർക്കാർ ആ സ്കൂൾ ഏറ്റെടുത്ത നിലയ്ക്ക് ഇനി അവിടെ മാറ്റങ്ങൾ വരണം. ഇനി ഇങ്ങനെ ഒരു തെറ്റ് ആവർത്തിക്കരുത്. ഇനി ഇങ്ങനെ ഒരു തെറ്റ് കേരളത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സംഭവിക്കാനും പാടില്ല. എന്തായാലും മാനേജ്മെൻറ്റ് ന്റെ സ്ഥാനത്ത് നിന്ന് മാനേജർ പറഞ്ഞ വാക്കുകളെല്ലാം നമ്മൾ ഗൗനിക്കേണ്ടതാണ്. ഇതിനു മുൻപ് തന്നെ അതുണ്ട്, വർഷങ്ങളായുണ്ട്. അതിനാരും പ്രതികരിച്ചിട്ടില്ല എന്നത് വലിയ തെറ്റാണ്. അപകടം വന്നതിന് ശേഷമാണ് പ്രതികരണങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം ഉണ്ടായിട്ടുള്ളത്. അതൊരു വീഴ്ച തന്നെയാണ്.
ഇവിടെ പിന്നെ യുവജന സംഘടനകൾ വലിയ പ്രതിഷേധം, ഒരു മുതലെടുപ്പ് പോലെ. കാരണം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു, കിട്ടിയ ഒരവസരമൊന്നും പറഞ്ഞുകൊണ്ടാണ് ഈ യുവജന നേതാക്കളിൽ ഇവിടെ സമരം ചെയ്ത പ്രമുഖരായിട്ടുള്ളവർ ഇതിൻ്റെ കീഴിൽ കൂടാ പോകുന്നേ. എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണ് അവർക്കുള്ളത്? ഈ സ്കൂളിനെതിരെ സമരം ചെയ്യാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇതിലെ പോകുമ്പോൾ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു യുവ നേതാവ്, യുവ നേതാക്കൾ ഇത് കാണുന്നില്ലേ? ലൈൻ താഴ്ന്നു കിടക്കുന്നുണ്ട്. ഒരു ഒരു പരാതി എഴുതി തന്നാൽ പോരെ? അവർക്ക് ഉത്തരവാദിത്വം ഇല്ലേ? ഒരു സംഭവം ഉണ്ടാകുമ്പം വെറുതെ പ്രതികരിക്കാനും സ്കൂൾ നശിപ്പിക്കാനും ഈ സരസ്വതി ക്ഷേത്രം നശിപ്പിക്കാനും നടന്നാൽ മതിയോ? ഗവൺമെൻറ്റിൻ്റെ നടപടിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഞാൻ ഏറ്റുവാങ്ങുന്നു, ഞങ്ങൾ ഏറ്റുവാങ്ങുന്നു. പക്ഷേ ഇവിടെ ഈ കോലാഹലം സൃഷ്ടിക്കുന്നവർ സമൂഹത്തിന് ബാധ്യതയാണ്. അവരെ ഞാൻ പറഞ്ഞില്ലേ, ഡി സി സി അധ്യക്ഷൻ ഈ കുറ്റകരമായ അനാസ്ഥ മാനേജർക്കുണ്ടെങ്കിൽ അന്ന് ആ ലൈൻ ഇവിടെ ഉണ്ടല്ലോ, അന്ന് സംഭവിച്ചില്ല, ഇന്നാ സംഭവിച്ചേക്കുന്നത്. മുൻകാല പ്രാബല്യത്തിൽ കുറ്റകരമായ അനാസ്ഥ ഇവിടുത്തെ എച്ച് എമ്മിനില്ലേ? അന്നത്തെ എച്ച് എം ബഹുമാന്യനായ ശ്രീ രാജേന്ദ്ര പ്രസാദിന്, അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ?
അധികാരത്തിലിരുന്ന കഴിഞ്ഞ മാനേജ്മെൻറ്റ് ഒരു അഡ്വക്കേറ്റാണ് അതിൻ്റെ മാനേജരായിട്ട് ഇവിടെ ഇരുന്നത്, നിയമം അറിയാവുന്നയാൾ. അദ്ദേഹത്തിൻ്റെ മാനേജിങ് കമ്മിറ്റിയാണ് ഇതിൻ്റെ കീഴിൽ, ഹൈടെക് ലൈനിൻ്റെ കീഴിൽ ഈ ഷെഡ് പണിതത്. ഞാനല്ല, ഞാനല്ല ഞാൻ പിന്നെ അന്ന് മാനേജിങ് കമ്മിറ്റിയിലും ഇല്ല. നിയമം അറിയാവുന്നവർ ഇരുന്ന് പണിയിച്ചതാണിത്. പക്ഷെ ഞാൻ എൻ്റെ പുറത്താണ് ഉത്തരവാദിത്വം വന്നിരിക്കുന്നത്. ഞാൻ നോക്കണമായിരുന്നു, ശരിയാണ്. പക്ഷേ ഞാനായിരുന്നു ഈ സൈക്കിൾ ഷെഡ് പണിയിച്ചിരുന്നെങ്കിൽ ഈ ഹൈടെക് ലൈനിൻ്റെ കീഴിൽ ഞാൻ പണിയിക്കത്തില്ല. ഞാൻ അഡ്വക്കേറ്റൊന്നുമല്ല, ഞാൻ പണിയിക്കാൻ പോകത്തില്ലായിരുന്നു. ഞങ്ങളിപ്പോഴും ഒരുപാട് കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുണ്ട്. അതില്ലാതെ കിടന്ന ഈ സ്കൂളിൻ്റെ എല്ലാ വസ്തുവകകളും ഞാൻ അതിരുണ്ടാക്കി. ഒരു കട്ട പോലും എടുത്തു വെക്കാതെ പലരും പോയത്. ഞാൻ പതിനൊന്നായിരം ചതുരശ്ര പിന്നെ മീറ്റർ സ്ക്വയർ ഫീറ്റ്, ചതുരശ്ര അടി സ്ക്വയർ ഫീറ്റ് കെട്ടിടം ഞാനിപ്പോൾ പണിതു പൂർത്തിയായി രണ്ടിടത്തും. ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് മാനേജ്മെൻറ്റിൻ്റെ ഉത്തരവാദിത്വം. ഗവൺമെൻറ്റിൻ്റെ ഈ സർക്കുലറോ ഇതൊന്നും മാനേജർമാർക്ക് പിന്നെ സർവ് ചെയ്യാറില്ല, ചെയ്തിട്ടില്ല. നിങ്ങൾ ആ ഉത്തരവെടുത്ത് നോക്കുക, അതിനകത്ത് എയ്ഡഡ് സ്കൂൾ മാനേജർ എന്നില്ല. ഒരു മീറ്റിങ്ങിലും മാനേജർമാരെ വിളിക്കാറില്ല. പക്ഷേ ഒരു അപകടം വരുമ്പോൾ മൊത്തം ഉത്തരവാദി മാനേജരാണ്. ഞങ്ങൾ നിയമപരമായിട്ട് സ്വാഭാവികമായി നിയമവാഴ്ചയുള്ള ഒരു രാജ്യത്ത് നിയമപരമായി ഏത് കാര്യത്തിലും എന്ത് നടപടി സ്വീകരിക്കാനും മാനേജർക്കും അതിനുള്ള അവകാശമുണ്ട്. ആ നിലയ്ക്ക് ഞങ്ങൾ ആലോചിച്ച് അതെല്ലാം പോകും. അല്ലാതെ ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കാനോ സമൂഹത്തെ വെല്ലുവിളിക്കാനോ സംഭവിച്ചു. ഈ കുട്ടി വളരെ അവിചാരിതമായ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളതിനൊന്നും പിന്നെ ഒരു ഒരു തരത്തിലും, കാരണം ഞങ്ങൾ കുറ്റബോധം കൊണ്ടും ദുഃഖഭാരം കൊണ്ടും ഇപ്പോഴും തലകുനിക്കുക. എനിക്ക് ആ കുട്ടിയുടെ അത് ആ ആഘാതം എൻ്റെ മനസ്സിൽ നിന്ന് ഇന്നുവരെ മാറിയിട്ടില്ല. ഞാൻ ആ ആ പിന്നെ അനുശോചന യോഗത്തിൽ പറഞ്ഞതുപോലെ ജീവിതത്തിൽ